no, it's not the uh, the result is not going to uh, um, say um, I'm, I'm, I'm going to be put in power. no. whatever an mp can do, whatever former mps have not done, and whatever was the expectation of the people out of these mps, i want to deliver whatever is their need, technically feasible and also uh, administrationally feasible. അവസരത്തിന് എന്നെ വിട്ടു കൊടുക്കരുത് അതാണ് എനിക്ക് ഒരു കേടുപാടും കൂടാതെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിച്ച് പാർലമെന്റിലേക്ക് പോകാൻ കഴിഞ്ഞാൽ അതിന്റെ വ്യത്യാസം നിങ്ങൾ തൃശൂർ ജില്ലയിൽ മാത്രമല്ല കേരളത്തിൽ മുഴുവൻ എന്റെ ശ്രദ്ധയുണ്ടാവും അങ്ങനെ ഒരു ഉറപ്പ് കൂടി ഞാൻ ഉറപ്പായിട്ടും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയക്കാം കഴിഞ്ഞ അഞ്ചു വർഷം അതിന് മുന്നിലത്തെ അഞ്ചു വർഷം ഇതെല്ലാം ഒന്ന് നിങ്ങളൊന്ന് പഠിക്കണം എന്ത് സംഭവിച്ചും രണ്ട് രാഷ്ട്രീയക്കാരും ഇടതുണ്ട് വലതുണ്ട് അടുത്ത അഞ്ച് വർഷം ഞങ്ങൾക്ക് തരും വ്യത്യാസം എന്താണെന്ന് കാട്ടിത്തരാം നിങ്ങളുടെ അനുഭവത്തിൽ കൊണ്ടുവരാം പിന്നെ ഒരു കാരണവശാലും ഒരു അങ്ങോട്ടിനി ഈ മണ്ഡലം വിട്ടുകൊടുക്കില്ല മാത്രമല്ല നിയമസഭയ്ക്ക് ഒരു രണ്ടോ മൂന്നോ മണ്ഡലമെങ്കിലും ഞങ്ങൾ ഏറ്റെടുത്ത് കേരളത്തിൻ്റെ ഈ ത്വരിതപൂർണമായ അവസ്ഥയിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടി ഉറപ്പായിട്ടുമുള്ള ആദ്യ പടിയായിരിക്കും വിപിച്ചത് അതും കൂടി മനസ്സിൽ വയ്ക്കണം അങ്ങനെ ഒരു അധിക ഉത്തരവാദിത്വം കൂടിയുണ്ട് തിരുവനന്തപുരത്തിനുമുണ്ട് പത്തനംതിട്ടയ്ക്കും ഉണ്ട് കേട്ടോ താങ്ക് യു ഇത്തവണ നിങ്ങൾ വോട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടി തന്നെ ആയിരിക്കണം നിങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കണം ഇനി അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഒന്ന് ആലോചിച്ചു നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ വോട്ട് ചെയ്യണം നിങ്ങളുടെ രാഷ്ട്രീയത്തിന് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണം നിങ്ങളുടെ ഇഷ്ടത്തിനും നിങ്ങളുടെ വിശ്വാസത്തിനെയും സംരക്ഷിക്കുന്നതിനു വേണ്ടി ഇത്തവണ നിങ്ങളുടെ വോട്ടാണ് ഓക്കെ താങ്ക് യു ഞാൻ അവിടെ നിൽക്കാം വായി ഇങ്ങോട്ട് വൈഡർ വൈഡർ ചേട്ടാ നിങ്ങൾ ഗ്രൂപ്പിൽ കേട്ടോ ഇങ്ങേ ഇങ്ങേ നമ്മൾ രണ്ട് വീട് അല്ല നമ്മ താമര ഒക്കെ ഇങ്ങേ ഇങ്ങേ ഇതിനെ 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 ഡീ റിപ്പോർട്ട് വന്നിട്ടാ 그글데 그게 아이